നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നരകലോകങ്ങളെക്കുറിച്ചുള്ള വർണ്ണന കേട്ടാൽ ആർക്കും ഭയം തോന്നും. നിസ്സാരമായ പാപം ചെയ്താൽ പോലും ഭീകരമായ പീഡനം ഏൽക്കേണ്ടി വരും എന്നാണ് ആ നരകലോക വർണ്ണനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. കേട്ടുകൊണ്ടിരുന്ന പരീക്ഷിത്തിനും ഉത്കണ്ഠ തോന്നി. അതുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വല്ല വഴിയുണ്ടോ എന്ന്. ഉണ്ട് എന്നാണ് അതിന് ശ്രീശുകൻ കൊടുക്കണ മറുപടി. ഭഗവാനെ വേണ്ട പോലെ ഭജിക്കുക, എന്ന പാപം തന്നെ താൻ തീരും. ഭഗവത് ഭക്തിയാകുന്ന സൂര്യൻ ഹൃദയത്തിലിങ്ങനെ ഉദിച്ചുയർന്നു നിൽക്കുക, എന്നാൽ പാപത്തിൻ്റെ മഞ്ഞുതുള്ളി തന്നെ താൻ പോയിക്കോളും. സൂര്യൻ ഉദിച്ചു വരുന്നത് വരെ പുൽപ്പരപ്പിൽ മഞ്ഞുതുള്ളി ഉണ്ടാവാം. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മഞ്ഞുതുള്ളി ആരെങ്കിലും തുടച്ചു കളയണോ? വേണ്ട, അത് തന്നെത്താൻ പൊക്കോളും. അതുകൊണ്ട് ഭക്തി ഒന്നുകൊണ്ട് തന്നെ എല്ലാ പാപങ്ങളെയും ദൂരീകരിക്കാൻ സാധിക്കും. ഇത് വെറുതെ പറഞ്ഞതല്ല. അനേകം മഹാപാപങ്ങൾ ചെയ്ത് ഭക്തി ഒന്നുകൊണ്ട് തന്നെ ആ പാപങ്ങളെ മുഴുവനും ദൂരീകരിച്ച ഒരാളുണ്ട്. ആളുടെ പേരാണ് അജാമിളൻ എന്ന്. അജയോട് മേളനം ചെയ്തു, അതുകൊണ്ട് അദ്ദേഹത്തിന് അജാമിളൻ എന്ന് പേര് വന്നതാണ്. അജ എന്ന് പറഞ്ഞാൽ മായ എന്നർത്ഥം. മായയിൽ പെട്ടുപോയി, അങ്ങനെ പറ്റിപ്പോയതാണ്. ചെറുപ്പകാലത്ത് അദ്ദേഹം നല്ലൊരാളായിരുന്നു. അച്ഛനെയും അമ്മയൊക്കെ ഭംഗിയായിട്ട് ശുശ്രൂഷിച്ചിരുന്നു. യൗവനകാലത്ത് ഒരു പെൺകിടാവിനെ വിവാഹം ചെയ്തു. പത്നിയുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നിർവഹിച്ചു കൊടുത്തു. ഗൃഹസ്ഥധർമ്മങ്ങൾ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഈശ്വരനെ ഭജിച്ച് അങ്ങനെയൊക്കെയാണ് അദ്ദേഹം കഴിഞ്ഞുകൂടിയിരുന്നത്. നല്ല ധർമ്മിഷ്ഠനായ ഒരു ഉത്തമ ഗൃഹസ്ഥൻ. അങ്ങനെയൊക്കെ കഴിഞ്ഞുകൂടി. ഒരു ദിവസം എന്തോ ആവശ്യത്തിനായിട്ട് കാട്ടിലേക്ക് ചെന്നു. അവിടെ വച്ചൊരു സ്ത്രീയും പുരുഷനും കൂടി മദ്യം കുടിച്ച് തലയ്ക്ക് ലഹരി പിടിച്ച് ഇങ്ങനെ ആടിയും പാടിയും രസിച്ച് അങ്ങനെ നടക്കണത് അദ്ദേഹം കണ്ടു. കുറച്ചു നേരം ഈ കാഴ്ച അങ്ങനെ കണ്ട് അദ്ദേഹം രസിച്ചു. അത് കഴിഞ്ഞപ്പോൾ തോന്നി ഇത് കണ്ടു നിൽക്കരുത് എന്ന്. അദ്ദേഹം അന്ന് തിരിച്ചു പോന്നു. പിറ്റേ ദിവസം ആവശ്യമൊന്നുമില്ലെങ്കിലും അതേ സ്ഥലത്തേക്ക് തന്നെ ചെന്നു, അതേ കാഴ്ച കാണാൻ വേണ്ടി. അതേ കാഴ്ച അന്നും കണ്ടു. കുറച്ചു നേരം അതിങ്ങനെ കണ്ട് രസിച്ചു. കുറച്ചു നേരം രസിക്കുക കഴിഞ്ഞപ്പോഴാണ് തോന്നിയത് ഇത് കണ്ടു നിൽക്കരുത് എന്ന്. തിരിച്ചു പോന്നു. അദ്ദേഹത്തിന് ധർമ്മബോധം നല്ല പോലെയുണ്ട്. ധർമ്മബോധം അദ്ദേഹത്തിനെ ഉപദേശിക്കുന്നുണ്ട്, ഇത് കണ്ടു നിൽക്കരുത് കണ്ടു നിൽക്കരുത് എന്ന്. പക്ഷേ കണ്ട നിമിഷം മുതൽക്ക് ഒരു ദുർവാസന അദ്ദേഹത്തിൻ്റെ ഉള്ളിലിങ്ങനെ തലപൊക്കി തലപൊക്കി വന്നു. ദുർവാസന അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചു, കണ്ടു നിൽക്കൂ കണ്ടു നിൽക്കൂ എന്ന്. കണ്ടു നിൽക്കരുത് എന്ന് ധർമ്മബോധം ഉപദേശിച്ചു. അങ്ങനെ ദുർവാസനയും ധർമ്മബോധവും തമ്മിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു മത്സരം തന്നെ നടന്നു. ഒടുവിൽ ധർമ്മബോധം തോറ്റു.
ദുർവാസന ജയിച്ചു. അദ്ദേഹം ഒരു ദിവസം കണ്ടു നിന്നു എന്ന് മാത്രമല്ല, അവളുടെ അടുക്കിലേക്ക് അങ്ങോട്ട് ചെന്നു. അതോടുകൂടി അവളെന്ത് ചെയ്തു? ഒപ്പമുണ്ടായിരുന്ന പുരുഷനെ അങ്ങോട്ട് ഒഴിവാക്കി. കാരണം അയാളിൽ നിന്ന് ഊറ്റിയെടുക്കാവുന്നിടത്തോളം എടുക്കുക കഴിഞ്ഞു. ഇത്തരം സ്ത്രീകളൊക്കെ അങ്ങനെയാണ്. പുരുഷന്മാരെ വശീകരിക്കുക, മയക്കിയെടുക്കുക, അവരിൽ നിന്ന് ആവുന്നിടത്തോളം തട്ടിപ്പറിക്കുക, അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് വിടുക. ഒപ്പമുണ്ടായിരുന്ന ആളെ അവളെ ഒഴിവാക്കി എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിനെ അങ്ങോട്ട് വശീകരിക്കുകയും ചെയ്തു. ഇത്തരം സ്ത്രീകൾക്ക് പണം കിട്ടിയാൽ മതിയാവില്ലല്ലോ. അദ്ദേഹം താൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം മുഴുവനും അവളുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു, മതിയായില്ല. അച്ഛനമ്മമാരിൽ നിന്ന് കിട്ടിയത് കൊണ്ടു കൊടുത്തു, മതിയായില്ല. പത്നിയുടെ വകയായിട്ട് കുറച്ചുണ്ടായിരുന്നു കയ്യിൽ, അത് കൊണ്ടു കൊടുത്തു, എന്നിട്ടും മതിയായില്ല. പിന്നെ ന്യായപ്രകാരവും അന്യായപ്രകാരവും ധനം ആർജിക്കുക, എന്നിട്ട് അവളുടെ കയ്യിൽ ഇങ്ങനെ കൊണ്ടു കൊടുക്കുക. ഇങ്ങനെയായി തീർന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. ചൂത് കളിക്കുക, കളി എന്നൊക്കെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഈ തട്ടിപ്പറിയുടെ ഓരോ വകഭേദം എന്ന് മാത്രം കരുതിയാൽ മതി. മോഷണം നടത്താൻ മടിയില്ല, തട്ടിപ്പറിക്കാൻ മടിയില്ല, പോക്കറ്റടിക്കാൻ മടിയില്ല, വേണ്ടി വന്നാൽ ഒരാളെ കൊല്ലാനും മടിയില്ല. ഇങ്ങനെയായി തീർന്നു. ഇങ്ങനെ ന്യായപ്രകാരവും അന്യായപ്രകാരവും ധനം ആർജിച്ച് അവളുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയാണ്. അത്രമാത്രം അവൾ അദ്ദേഹത്തിനെ വശീകരിച്ചു എന്നർത്ഥം. അവളിൽ അദ്ദേഹത്തിന് എത്രത്തോളം ആസക്തി ഉണ്ടായിരുന്നു എന്നല്ലേ. പത്ത് പുത്രന്മാർ അദ്ദേഹത്തിന് ജനിച്ചു അത്രേ അവളിൽ. പത്താമത്തെ പുത്രൻ ജനിച്ചത് എന്നാണെന്നോ അദ്ദേഹത്തിൻ്റെ എൺപത്തിനാലാം പിറന്നാൾ ആഘോഷിച്ചതിന് ശേഷം എൺപത്തഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ഒരു മകൻ ജനിച്ചു. ആ മകനോട് അദ്ദേഹത്തിന് അമിതമായ വാത്സല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേവരെ കുട്ടിക്കാലത്ത് യൗവനകാലത്ത് എങ്ങനെയാണോ ജീവിച്ചേർന്നത് അതിൻ്റെ നേരെ വിപരീതമായി അദ്ദേഹത്തിൻ്റെ ജീവിതം. അച്ഛനെ മറന്നു, അമ്മയെ മറന്നു, പത്നിയെ മറന്നു, ഈശ്വരനെ മറന്നു, ധർമ്മം മറന്നു. ഇങ്ങനെ നല്ല അധർമ്മിയായിട്ടുള്ളൊരു ജീവിതം. അങ്ങനെ എൺപത്തി നാലാം വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ ആ മകനോട് അദ്ദേഹത്തിന് അമിത വാത്സല്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ മകൻ അദ്ദേഹം നാരായണൻ എന്ന് പേരിട്ടു. എന്നും അധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു നല്ല പേരിടണം എന്ന് തോന്നാൻ എന്താ കാരണം? അത് ഭഗവാന്റെ വിദ്യ എന്ന് മാത്രം കരുതിയാൽ മതി. ഇദ്ദേഹം ചെറുപ്പകാലത്ത് ഒരു നല്ല ഭക്തനും ഗൃഹസ്ഥനുമായിരുന്നു. നല്ല ആളുകൾ നരകത്തിൽ വീഴരുത് എന്നാണ് ഭഗവാന്റെ സങ്കല്പം. വീഴാൻ ഭാവിക്കുമ്പോൾ ഒന്ന് പൊക്കിയെടുക്കണം. തത്സമയത്ത് പൊക്കിയെടുക്കാറാവണമെങ്കിൽ എന്തു വേണം? നേരത്തെ തന്നെ ഒരു കൊളുത്തുണ്ടാക്കിയിടണം. അങ്ങനെ ഭഗവാൻ ഒരു കൊളുത്തുണ്ടാക്കിയിട്ടതാണ്. നല്ല പേരിട്ടു. ആ നല്ല പേരുകൊണ്ട് വിളിക്കാൻ വേണമെങ്കിൽ അദ്ദേഹത്തിന് നല്ല വാത്സല്യം ഉണ്ടായിരുന്നു. എപ്പോഴും ആ മകനെടുക്ക വേണം. ഭുഞ്ചാന പ്രപിബൻ ഖാദൻ ബാലകസ്നേഹ യന്ത്രിത അങ്ങനെയായിരുന്നു. ആ മകനെ ഇങ്ങനെ താലോലിച്ചുകൊണ്ട് വേണം രാത്രി കിടന്നുറങ്ങാൻ. ആ മകനെ മടിയിലെടുത്തണം എല്ലാപ്പോഴും. ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മകനെ എടുക്ക വേണം. എന്നാ വേണമെങ്കിൽ ഈ മകനെ ഇങ്ങനെ വിളിക്കാം, നാരായണ ഇങ്ങോട്ട് വരൂ, ഇവിടെ ഇരിക്കൂ, അങ്ങനെ വേണമെങ്കിൽ വിളിക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം അങ്ങനെ വിളിക്കേണ്ടായില്ല. നല്ല പേരിട്ടു എന്നല്ലാണ്ട് പിന്നെ ഒരിക്കലെങ്കിലും നാരായണ എന്ന് വിളിച്ചിട്ടില്ല.
ഏതോ പേരുകൊണ്ടൊക്കെയാണ് അദ്ദേഹം വിളിച്ചേർന്നത്. അങ്ങനെ ഇദ്ദേഹത്തിന് എൺപത്തിയെട്ടാമത്തെ വയസ്സ്, മകനാണെങ്കിൽ മൂന്ന് വയസ്സ് പ്രായം. അദ്ദേഹം രോഗശയ്യയിൽ കിടന്നു. പിന്നെ അത് മരണശയ്യയായിട്ട് അങ്ങ് മാറി. ആ ഊർധ്വശ്വാസം വലിക്കുന്ന സമയത്ത് അദ്ദേഹം കണ്ടു മൂന്ന് പേരെ. കണ്ടപ്പോൾ മനസ്സിലായി ആരാണ് എന്ന്. കയ്യിൽ ഒലക്കയുണ്ട്, കയറുണ്ട്, യമദൂതന്മാരാണെന്ന് തീർച്ച. തന്നെ കൊണ്ടുപോകാനാണ് വന്നതെന്നും മനസ്സിലായി. ഇവരെ കണ്ടാൽ തൻ്റെ ആ ഓമന മകൻ പേടിക്കില്ലേ? പെട്ടെന്ന് അദ്ദേഹത്തിന് മകനെയാണ് ഓർമ്മ വന്നത്. ആ മകൻ ദൂരെ ക്രീഡനകാസക്കം എങ്ങോ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കിടക്കണ കിടപ്പിൽ അദ്ദേഹം മകനെ വിളിച്ചു, നാരായണ എന്ന്. ഇപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ മകനെ വിളിക്കണം എന്ന് അദ്ദേഹത്തിന് തോന്നാൻ എന്താ കാരണം? അദ്ദേഹം ഭഗവാനെ സ്മരിച്ചുവോ? ഇല്ല, സ്മരിച്ചത് മകനെയായിരുന്നു. പക്ഷേ ഭഗവാൻ അജാമിളനെ സ്മരിച്ചു. അതുകൊണ്ട് ഈ നാമം ഉച്ചരിക്കാൻ അദ്ദേഹത്തിന് ഇടവന്നു എന്ന് മാത്രം. ഇതിനിടയ്ക്ക് യമദൂതന്മാർ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കുടുക്കിട കഴിഞ്ഞിരുന്നു. പിടിച്ചിങ്ങോട്ട് വലിക്കാൻ ഭാവിച്ച സമയത്താണ് അദ്ദേഹത്തിൻ്റെ മുഖത്തുനിന്ന് ഈ നാമാക്ഷരം അങ്ങോട്ട് പുറപ്പെട്ടത്. അതോടുകൂടി ഭഗവാന്റെ നാല് പാരിഷദന്മാർ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവര് വന്നിട്ട് ആദ്യം നിർബന്ധിച്ചു, എന്ത്? കെട്ടഴിക്കാൻ പറഞ്ഞു. യമദൂതന്മാർ ആ കെട്ടഴിച്ചു. നിങ്ങൾ എന്തിനാ വന്നതെന്നായി ഭഗവത് പാർഷദന്മാർ യമദൂതന്മാരോട്. യമദൂതന്മാരപ്പോൾ സ്വയം പരിചയപ്പെടുത്തി, ഞങ്ങൾ യമദൂതന്മാരാണ്, പാപികളെ ഞങ്ങളുടെ ലോകത്തിലേക്ക് കൊണ്ടുപോവുക, പാപത്തിനനുസരിച്ച് പീഡനം ഏൽപ്പിക്കുക, ചെയ്ത പാപങ്ങളെല്ലാം തീർന്നാൽ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് അങ്ങോട്ട് തള്ളിവിടുക, ഇങ്ങനെയാണ് ഞങ്ങളുടെ സമ്പ്രദായം. ഈ അജാമിളൻ അനേകം മഹാപാപങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇദ്ദേഹത്തിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി പീഡനം ഏൽപ്പിച്ച് ശുദ്ധീകരിക്കാൻ പുറപ്പെടുമ്പോൾ നിങ്ങൾ എന്തിനാ വെറുതെ തടയാൻ വരണത് എന്ന് യമദൂതന്മാർ. ഭഗവാന്റെ പരിഷദന്മാരപ്പോൾ പറഞ്ഞു, ശരിയാണ്, ഇദ്ദേഹം പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. പാപം മാത്രമേ ചെയ്തിട്ടുള്ളൂ? ഇദ്ദേഹം ചെയ്തത് മുഴുവനും നിങ്ങൾ കണ്ടുവോ? കണ്ടെങ്കിൽ ഒന്ന് പറയൂ, ഒന്ന് കേൾക്കട്ടെ. അജാമിളൻ കേട്ടോണ്ടിങ്ങനെ കിടക്കുന്നു. യമദൂതന്മാർ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം മുഴുവനും അവിടെ വച്ച് അങ്ങോട്ട് പറഞ്ഞു. ചെറുപ്പകാലത്തെ പിത്രോ ശുശ്രൂഷുർ നിരഹങ്കൃത, ചെറുപ്പകാലത്ത് അച്ഛന്മാരെയൊക്കെ വേണ്ട പോലെ ഇയാൾ ശുശ്രൂഷിച്ചിരുന്നു, പത്നിയുടെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുത്തിരുന്നു, ധർമ്മമേ അനുഷ്ഠിച്ചിരുന്നുള്ളൂ, സത്യമേ പറഞ്ഞിരുന്നുള്ളൂ, ഒട്ടും അഹങ്കാരം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇടക്കാലത്ത് വെച്ച് കുലടാ സംസർഗത്തിൽ ഏർപ്പെട്ടു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് തട്ടിപ്പറിച്ചു, മോഷണം നടത്തി, കൊലപാതകം ചെയ്തു. ഞങ്ങൾ വെറുതെ പറഞ്ഞതല്ല ഇതൊന്നും. മനുഷ്യരെന്ത് ചെയ്താലും അതെല്ലാം കാണാൻ സാക്ഷികളുണ്ട്. സൂര്യോഗ്നി ഖമ്മരുൽ ഗാവ സോമസന്ധ്യാഹനീദിശ കം കു കാലോ ധർമ്മൈതി ഏതേ ദൈഹ്യസ്യ സാക്ഷിണ. ഇവരൊക്കെ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും സാക്ഷിയാണ് സൂര്യൻ, അഗ്നി, വായു, ഗോക്കള്, കാലം, ഭൂമി. ഈ കാലവും മറ്റൊക്കെ അറിയാതെ കണ്ട് ആർക്കെങ്കിലും പാപം ചെയ്യാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ അകമടച്ചിരുന്നാണ് പാപം ചെയ്തത്, ആരും കണ്ടില്ല എന്ന് ആരും തെറ്റിദ്ധരിക്കരുത് എന്നർത്ഥം. എവിടെ വച്ച് എങ്ങനെയൊക്കെ പാപം ചെയ്താലും അത് കണ്ടുപിടിക്കാൻ ആളുണ്ട്. അനേകം സാക്ഷികളെ നിരത്തി നിർത്തി യമദൂതന്മാർ. ഈ ഭാഗവതത്തിൽ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. നീ വേദസൂക്തങ്ങളിലേക്ക് ചെല്ലുമ്പോഴേ നമ്മളെ ആരെയൊക്കെയാ കാണാന്നോ? നതിഷ്ഠന്തി, ഒരു ഒരു വേദമന്ത്രം ഇതാണ്. നതിഷ്ഠന്തി ന നിമിഷന്തി ഏതേ ദേവാനാം സ്പശ ഇഹയേ ചരന്തി. ദേവന്മാരുടെ ചാരന്മാർ ഇവിടെ ഇങ്ങനെ ചുറ്റിയടിക്കുകയാണ് എന്നാ ആ മന്ത്രത്തിൻ്റെ അർത്ഥം. ഒരു ദിക്കിൽ അവർ സ്വൈരായിട്ട് നിൽക്കാറില്ല. ഇവിടെ നിൽക്കുന്ന സമയത്ത് അവിടെയുള്ളൊരു പാപം ചെയ്താലോ കണ്ടുപിടിക്കണ്ടേ? ന തിഷ്ഠന്തി ന നിമിഷന്തി, ഒന്ന് കണ്ണിമച്ച് വീഴിക്കുക പോലും പതിവില്ല. കണ്ണടയ്ക്കുന്ന സമയത്ത് പാപം ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റുമോ? കണ്ടുപിടിക്കാൻ പറ്റില്ല. ഓരോ ജീവന്റെയും പിന്നാലെ യമന്റെ ദൂതന്മാരായിട്ട് രണ്ട് നായ്ക്കള് ഇങ്ങനെ സഞ്ചരിക്കണ്ടത്രേ. പാപം ചെയ്യണ്ടോ ചെയ്യണ്ടോ എന്നിങ്ങനെ നോക്കിക്കൊണ്ട് എത്ര ഗൃദ്ധദൃഷ്ടികളാണോ നമ്മുടെ പിന്നാലെ ഇങ്ങനെ സഞ്ചരിക്കണത്. നമ്മളെന്ത് ചെയ്താലും കണ്ടുപിടിക്കും. കണ്ടുപിടിക്കുമെന്ന് മാത്രമല്ല, ആ വിവരം എത്തിക്കേണ്ട ദിക്കിൽ അവരെത്തിക്കുകയും ചെയ്യും. യമദൂതന്മാർ ഇതെല്ലാം വിസ്തരിച്ച് ഭഗവത് പാർഷദന്മാരെ കേൾപ്പിച്ചു. അപ്പോൾ മനുഷ്യൻ എന്ത് ചെയ്താലും കണ്ടുപിടിക്കാൻ ആളുണ്ട്. ഇയാൾ അനേകം മഹാപാപങ്ങൾ ചെയ്തു. ഇയാളെ ഞങ്ങളുടെ ലോകത്തിലേക്ക് കൊണ്ടുപോയി പീഡനമേൽപ്പിച്ച് ശുദ്ധീകരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കണത്. എന്തിനാ നിങ്ങൾ വെറുതെ തടയണത് എന്ന് യമദൂതന്മാർ വീണ്ടും ചോദിച്ചു. ഭഗവാന്റെ പാരിഷദന്മാർ പറഞ്ഞു, ഈ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷേ ഇദ്ദേഹം പാ ചെയ്ത പാപത്തിനൊക്കെ പരിഹാരം ചെയ്തു കഴിഞ്ഞു. അവസാനം ഉച്ചരിച്ചത് നിങ്ങൾ കേട്ടില്ലേ? ഭഗവാന്റെ തിരുനാമം. ഇത് ഉച്ചരിച്ചാൽ എല്ലാ പാപവും തീരും. യമദൂതന്മാർ പിന്നെയും പറഞ്ഞു, നാമം ജപിച്ചാൽ പാപം പോവുമായിരിക്കും. പക്ഷെ ഇയാൾ നാമം ജപിച്ചിട്ടില്ലല്ലോ. ഇയാൾ മകനെ വിളിക്കുകയല്ലേ ചെയ്തത്. മകനെ വിളിച്ചാൽ പാപം പോവുമോ? ഭഗവാന്റെ പാർഷദന്മാർ പറയാണ്, ഈ നാമം ഇന്ന വിധത്തിൽ ഉച്ചരിച്ചോടണം എന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഭക്തിയോടുകൂടി ഇത് നാമമാണ് എന്ന് മനസ്സിലാക്കി അങ്ങനെ കണ്ണടച്ച് ജപിക്കണമെന്നൊന്നുമില്ല. ഏതെങ്കിലും വിധത്തിൽ നാമാക്ഷരം അങ്ങോട്ട് ഉച്ചരിച്ചാൽ മതി. അപ്പോ അതേവരെ ചെയ്ത പാപങ്ങളെല്ലാം തീരും. സാങ്കേത്യം പാരിഹാസ്യം വാ, സങ്കേതമായിട്ട് നാമാക്ഷരം ഉച്ചരിച്ചാൽ മതി. ഇവന്റെ പേര് നാരായണൻ എന്നാണ് എന്ന് പറഞ്ഞാൽ മതി, എന്നാൽ പാപം പോകും. അങ്ങനെയെങ്കിലും നാലക്ഷരം പറഞ്ഞില്ലേ? ഉവ്വ്. ഇതാണ് സാങ്കേത്യം. പാരിഹാസ്യം ഉണ്ട്. ഈ നാമം ജപിക്കുന്ന ആളുകളെ പരിഹസിക്കുന്ന ആളുകളുണ്ട്. ഇയാളെ അറിയില്ലേ? എപ്പോഴും ഇങ്ങനെ നാരായണ നാരായണ എന്ന് പറയുന്ന ആള്, അത് പരിഹാസമായിട്ടാണ് പറഞ്ഞത്. മതി, അങ്ങനെ പറഞ്ഞാലും പാപം പോവും. ഇങ്ങനെ ഏതെങ്കിലും വിധത്തിൽ നാമാക്ഷരം ഒന്നങ്ങോട്ട് ഉച്ചരിച്ചാൽ അപ്പോ അതേവരെ ചെയ്ത എല്ലാ പാപങ്ങളും തീരും. ഇന്ന പാപം എന്നില്ല, ഏത് പാപവും. ഈ ജന്മത്തിലെ പാപം മാത്രമല്ല, ജന്മ കോട്യംഹസാമപി, കോടിക്കണക്കിന് ജന്മങ്ങൾ ചെയ്തിട്ടുള്ള പാപങ്ങളൊക്കെ തീരും.
ഇത് കുറച്ച് അതിശയോക്തിയാണെന്ന് തോന്നുന്നുണ്ടല്ലോ ഇല്ലേ? അങ്ങനെ വിചാരിക്കണ്ട. സംശയമുള്ള ആളുകൾ ഒരു കാര്യം ചെയ്യുക, വീട്ടിൽ ഒരു മുറി അവിടെ അടച്ചിടുക പൂർണ്ണമായിട്ടും. അങ്ങനെ അടച്ചിട്ടാൽ ആ മുറിക്കകത്ത് കൂരാ കൂരി ഇരുട്ടാവൂലോ. ആ മുറിക്കകത്തുള്ള ഇരുട്ട് തീർക്കാൻ ഒരു കൊല്ലം ഇങ്ങനെ ടോർച്ചടിച്ച് പിടിക്കണോ? വേണ്ട. എപ്പോൾ പ്രകാശം വരണോ അപ്പോൾ ഇരുട്ട് അങ്ങോട്ട് ശമിക്കുകയാണ്. ഇതുപോലെ ജന്മജന്മാന്തരങ്ങളിൽ കൂടെ എത്രയൊക്കെ മഹാപാപത്തിൻ്റെ ഇരുട്ട് ഒരാൾ സംഭരിച്ചു വച്ചാലും ആ ഇരുട്ട് മുഴുവനും തീരാൻ ഭഗവാന്റെ നാമാക്ഷരത്തിൻ്റെ പ്രകാശം ഇങ്ങോട്ട് വന്നാൽ മതി എന്നർത്ഥം. ഒരു ദിക്കിൽ കുറേ വിറക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും ദഹിപ്പിച്ച് കളയാൻ അത്രയും തീക്കനൽ ആവശ്യമില്ല. തീക്കനൽ രണ്ടോ മൂന്നോ അത്രയേ വേണ്ടൂ. ആ തീയൊന്നങ്ങോട്ട് പിടിപ്പിച്ചാൽ മതി, വിറക് മുഴുവനും ആളി അങ്ങോട്ട് ദഹിച്ചു പൊക്കോളും. ഇതുപോലെ ജന്മജന്മാന്തരങ്ങളിൽ കൂടെ എത്രയൊക്കെ പാപത്തിൻ്റെ വിറക് കെട്ടുകൾ സംഭരിച്ചു വെച്ചാലും ഭഗവാന്റെ തിരുനാമാക്ഷരത്തിൻ്റെ രണ്ടോ മൂന്നോ തീക്കനൽ അത്രേ വേണ്ടൂ ആ പാപത്തിനെ മുഴുവനും ദഹിപ്പിക്കാൻ. എപ്പോഴും ഒരു വസ്തു അതിൻ്റെ ശക്തി പ്രകടിപ്പിക്കാണ്ടിരിക്കില്ല. വെറും ചാരം മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് ചവിട്ടി, തീയുണ്ടെങ്കിൽ പൊള്ളാണ്ടിരിക്കുമോ? തീയുണ്ടെന്ന് അറിഞ്ഞില്ല, ആ ചവിട്ടി പൊള്ളാണ്ടിരിക്കില്ല. ആര് തന്നെ തൊടുന്നു അവൻ്റെ അത്രയും ഭാഗം പൊള്ളിക്കുക എന്നത് തീയെന്ന വസ്തുവിൻ്റെ ശക്തിയാണ്. വെറും കമ്പിയാണെന്ന് വിചാരിച്ച് തൊട്ടു, കരണ്ടുണ്ടെന്ന് അറിഞ്ഞില്ല, അതുകൊണ്ട് ഷോക്കടിക്കാണ്ടിരിക്കുവോ? ഇല്ല. അപ്പൊ എപ്പോഴും ഒരു വസ്തു അതിൻ്റെ ശക്തി പ്രകടിപ്പിക്കാതെ കണ്ടിരിക്കില്ല. ആര് നാമാക്ഷരം ഉച്ചരിക്കുന്നു അവൻ്റെ പാപങ്ങൾ മുഴുവനും നശിപ്പിക്കുക എന്നത് നാമാക്ഷരമാകുന്ന ആ വസ്തുവിൻ്റെ ശക്തിയാണ്. അതെ, ഞങ്ങളിവിടെ വന്നത് എന്തിനാന്നോ? പ്രസംഗിക്കാനും നിങ്ങളെ പഠിപ്പിക്കാനും വേണ്ടിയിട്ടല്ല. ഞങ്ങൾ വന്നത് ഇദ്ദേഹത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്താ ഭാവം? ഇവിടെ നിൽക്കാനാണോ? എന്നാ ഞങ്ങളും ഇവിടെ നിൽക്കാനാ ഭാവം. അല്ല, നിങ്ങൾ പോവുകയെന്ന് വെച്ചാൽ ഞങ്ങളും പോവുകയായി. യമദൂതന്മാർക്ക് തീർച്ചയായി ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് അവരപ്പം തന്നെ സ്ഥലം വിട്ടു. ഇതെല്ലാം അജാമിളൻ കേട്ടോണ്ടിങ്ങനെ കിടന്നു. തന്നെ നരകക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഈ ഭഗവത് പാർഷദന്മാരോട് നല്ല രണ്ട് വാക്ക് പറയണം എന്ന് വിചാരിച്ചു അദ്ദേഹം അങ്ങോട്ട് എണീറ്റു. നോക്കിയപ്പോ ഭഗവത് പാർഷദന്മാരെ കാണാനുമില്ല. അവരോട് സംസാരിക്കാൻ വേണ്ട പുണ്യമൊന്നും ആയിട്ടില്ല ഇപ്പോഴും അദ്ദേഹത്തിന്. എന്നാലും അദ്ദേഹത്തിന് വല്ലാത്ത പശ്ചാത്താപം തോന്നി. ഇനി ഇവിടെ താമസിക്കില്ല എന്ന് നിശ്ചയിച്ചു. അവിടുന്ന് അദ്ദേഹം അങ്ങോട്ട് പുറപ്പെട്ടു. നേരെ ഗംഗാതീരത്ത് വന്നു. അപ്പം അദ്ദേഹത്തിന് വല്ലാത്ത പശ്ചാത്താപം തോന്നുന്നുണ്ട്. എത്രയെത്ര ആളുകളെയാണ് കൊലപാതകം ചെയ്തത്, എത്ര ആളുകളിൽ നിന്നാണ് തട്ടിപ്പറിച്ചത്, എത്ര ദിക്കിൽ നിന്നാണ് മോഷണം നടത്തിയത്, താൻ ഇത്രയും വലിയ പാപിയായി തീർന്നൂലോ എന്ന് അദ്ദേഹത്തിന് വലിയ ദുഃഖം. അനുതാപോ മഹാനാസിൽ, എന്തെന്നില്ലാത്ത പശ്ചാത്താപം തോന്നി. പോരാ, കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയും ഒക്കെ എന്തെല്ലാം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സഹസ്രനാമം ജപിക്കാൻ പഠിപ്പിച്ചതാണ്, പല കീർത്തനങ്ങളും പാടാൻ പഠിപ്പിച്ചതാണ്. അന്ന് അവരെ ഏൽപ്പിച്ചതാണ്, ഞങ്ങൾ മരിക്കാൻ കിടക്കുന്ന സമയത്ത് തലയ്ക്ക് ഇരുന്നു കൊണ്ട് ഈ സഹസ്രനാമം ജപിക്കണം, ഈ കീർത്തനം പാടണം എന്നൊക്കെ. ആ അച്ഛൻ എപ്പം മരിച്ചു, അമ്മ എവിടെ കിടന്ന് മരിച്ചു, ഒന്നും അറിഞ്ഞുകൂടാ. കഷ്ടേ, ഇങ്ങനെ അച്ഛനെ നോക്കാത്ത അമ്മയെ നോക്കാത്ത ഒരു പാപിയായി തീർന്നുല്ലോ ഞാൻ.
ഇതങ്ങോട്ട് ഓർത്തപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം ഒഴുകി തുടങ്ങി. കുറച്ചു നേരം കരയ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഇത്രയൊക്കെ പാപം ഞാൻ ചെയ്തിട്ടും മകനെ വിളിക്കുക എന്ന ഭാവത്തിൽ നാമാക്ഷരം ഒന്നങ്ങോട്ട് ഉച്ചരിച്ചപ്പോഴേക്കും താൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടുല്ലോ. അപ്പൊ ഇനി ഭക്തിയോടുകൂടി നാമം ജപിച്ചാലത്തെ സ്ഥിതി എന്താവും? ഭക്തിയോടുകൂടി അദ്ദേഹം ജപിക്കാൻ തുടങ്ങി. നാരായണ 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 നാരായണ. കുറച്ചു നേരം ഭക്തിയോടുകൂടി നാമം ജപിച്ചു. ഭഗവാൻ ഭഗവാന്റെ കാരുണ്യത്തിനെ പറ്റിയാണ് പിന്നെ അദ്ദേഹത്തിന് ഓർമ്മ വന്നത്. എത്ര പാപം ചെയ്തു ഞാൻ, എന്നിട്ടും ഭഗവാൻ എന്നെ രക്ഷിച്ചില്ലേ? അപ്പോ എത്ര വലുതാവണം ഭഗവാന്റെ കരുണ. അതിനെക്കുറിച്ചാണ് പിന്നെ കുറച്ചു നേരം ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴേക്കും അദ്ദേഹത്തിന് വീണ്ടും പശ്ചാത്താപം വന്നു തുടങ്ങി. ഒരു പെൺകിടാവിൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് വന്നതാണ്, നമുക്ക് ഒരുമിച്ച് ധർമ്മം ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് പിന്നെ ആ പത്നിയുടെ സ്ഥിതി എന്താ ഒന്നും അറിഞ്ഞുകൂടാ. അച്ഛനെ നോക്കിയില്ല, അമ്മയെ നോക്കിയില്ല, പത്നിയെ നോക്കിയില്ല, ഗൃഹസ്ഥധർമ്മങ്ങൾ വേണ്ട പോലെ അനുഷ്ഠിച്ചില്ല, അധർമ്മങ്ങൾ വേണ്ടുവോളം അനുഷ്ഠിക്കുകയും ചെയ്തു. കഷ്ടേ കഷ്ടം, ഇത്രയും നല്ലൊരു ജന്മം കിട്ടിയിട്ട് ഞാനിങ്ങനെ മഹാപാപം ചെയ്ത് ഈ ജന്മം മുഴുവനും പാഴാക്കിയില്ലോ. അത് ഓർത്തപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കണ്ണിലങ്ങോട്ട് വെള്ളം ഒഴുകി തുടങ്ങി. ഇങ്ങനെ പശ്ചാത്താപത്തോടുകൂടി അദ്ദേഹം കരഞ്ഞു. ഭക്തിയോടുകൂടി അദ്ദേഹം ഭഗവാന്റെ കാരുണ്യാദി ഗുണങ്ങളെ ധ്യാനിച്ചു. ഭഗവാന്റെ തിരുനാമങ്ങൾ ഭക്തിയോടുകൂടി അദ്ദേഹം ജപിച്ചു. ഇങ്ങനെ കുറച്ച് കാലം അവിടെ അങ്ങോട്ട് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പാപം മുഴുവനും ക്ഷയിച്ചു. പോരാ, പാപം ചെയ്യാനുള്ള വാസനയും കൂടിയും നശിച്ചു. വാസനാക്ഷയത്തിലാണ് ഒരാൾക്ക് മുക്തി. അപ്പോഴേക്കും ഭഗവാന്റെ പാർഷദന്മാർ വിമാനവുമായി അവിടെ വന്നെത്തി. അദ്ദേഹം പാപം ചെയ്ത ആ ശരീരം ഗംഗാനദിയിലേക്ക് വലിച്ചങ്ങോട്ടെറിഞ്ഞു. ഒരു ദിവ്യ ശരീരത്തോടുകൂടി ആ വിമാനത്തിൽ കയറി ഭഗവാന്റെ ലോകത്തിലും എത്തിച്ചേർന്നു. അതേസമയം ഈ യമദൂതന്മാരോ അവര് യമന്റെ മുമ്പിലേക്ക് ചെന്നു. എന്നിട്ട് ഈ ഓലയ്ക്കും കയറും ഒക്കെ അവിടെ അങ്ങോട്ട് വെച്ചു. എന്നിട്ട് ചോദിച്ചു, കതിസന്ധീഹ ശാസ്താരഹന, എത്രയുണ്ട് ഭരണാധികാരികൾ? അങ്ങ് പറഞ്ഞു അജാമിളനെ കൊണ്ടുവരണം എന്ന്. ഞങ്ങൾ കൊണ്ടുവരാനായിട്ട് ഭാവിച്ചപ്പോൾ വേറെ ചില ആളുകൾ അവിടെ വന്നു. യമൻ അപ്പ ചോദിച്ചു, എന്തൊക്കെയാണ് നടന്നത് എന്ന്. നടന്ന കാര്യങ്ങളെല്ലാം കേൾപ്പിച്ചു. യമൻ അപ്പ പറഞ്ഞു, ഞാൻ ഇതൊക്കെ നിങ്ങളോട് നേരത്തെ തന്നെ പറയേണ്ടതായിരുന്നു. ഇനിയെങ്കിലും അബദ്ധം പറ്റാതെ കണ്ടിരിക്കണല്ലോ, എല്ലാവരെയും വിളിച്ചോളൂ. ആ ലോകത്തിലുണ്ടായിരുന്ന യമദൂതന്മാരെ എല്ലാവരെയും വിളിച്ചു വരുത്തി. യമൻ അവിടെ ഇരുന്നു കൊണ്ട് എല്ലാവരോടുമായിട്ട് സംസാരിച്ചു. ഈ നാമജപത്തിന്റെ മാഹാത്മ്യം അറിയാവുന്നവർ ലോകത്തിൽ വളരെ കുറച്ചേ ഉള്ളൂ, പന്ത്രണ്ട് പേരേ ഉള്ളൂ ആകെ. സ്വയംഭൂർനാരദ ശംഭു കുമാര കപിലോ മനു പ്രഹ്ലാദോ ജനകോ ഭീഷ്മ ബലി വയ്യാസകിർ വയം. പന്ത്രണ്ടാമത് എൻ്റെ പേരും കൂടി ചേർത്തിട്ടുണ്ടെന്ന് മാത്രം. അതുകൊണ്ട് ഞാൻ പറയണു എന്ന് ധരിച്ചാൽ മതി. ഇനി നിങ്ങളാരെങ്കിലും ഒരാളെ കൊണ്ടുവരാനായിട്ട് ഭാവിക്കുമ്പോൾ ആള് ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തു എന്ന് നല്ലോണം ശ്രദ്ധിച്ച് നോക്കണം. എപ്പോഴെങ്കിലും ഒരിക്കൽ നാമം ഒന്നും ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ ആളെ കൊണ്ടുവരാൻ ശ്രമിക്കരുത്. ജിഹ്വാനവക്തി ഭഗവത് ഗുണനാമധേയം. ഇനി നാമം ഉച്ചരിച്ചില്ലെങ്കിലും മനസ്സുകൊണ്ട് ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ രൂപം ഇതൊന്ന് സ്മരിച്ചിട്ടുണ്ടോ ആളെ കൊണ്ടുവരാൻ ശ്രമിക്കരുത്. ഏതെങ്കിലും സമയത്ത് കൃഷ്ണായ നമഃ എന്നൊന്ന് പറഞ്ഞിട്ടുണ്ടോ ആ ആളെ കൊണ്ടുവരാനും നിങ്ങൾ ശ്രമിക്കണ്ട. ഇനി ഇതൊന്നും ചെയ്തില്ലെങ്കിലും ചില ആളുകൾ പരോപകാരപ്രദങ്ങളായ കർമ്മങ്ങൾ ധാരാളം ചെയ്യാറുണ്ട്. നിസ്വാർത്ഥമായിട്ട് വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കുക, പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് ആഹാരം കിട്ടാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്യുക, വെള്ളമില്ലാത്ത ദിക്കിൽ വെള്ളം എത്തിച്ചു കൊടുക്കുക, പിന്നെ ഈ വൈദ്യ സഹായം ആവശ്യമുള്ള ആളുകൾക്ക് ആ വക കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഇങ്ങനെ നിസ്വാർത്ഥമായി പരോപകാരപ്രദങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്ന അനവധി ആളുകളുണ്ട്. അവരെയും കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഇനി ചില ആളുകളുണ്ട്, അവനവൻ്റെ സ്വാർത്ഥത്തിന് വേണ്ടി മാത്രം ജീവിക്കും. അങ്ങനത്തെ ആളുകൾ താൻ ആനയധ്വം, അങ്ങനെയുള്ളവരെ മാത്രം കൊണ്ടുവരാൻ ശ്രമിച്ചാൽ മതി എന്ന് യമൻ. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ഒരാൾ അവിടുന്ന് അങ്ങോട്ട് എണീറ്റു. എന്നിട്ട് ഒരു ചോദ്യം, ഇടയ്ക്കിടയ്ക്ക് നുണയും പറയും, കുറേശ്ശൊക്കെ പരദ്രോഹം ചെയ്യും, കുറേശ്ശൊക്കെ നാമവും ജപിക്കും, അങ്ങനെയുള്ളവരെ എന്ത് ചെയ്യണം, വെറുതെ വിടണോ എന്നാണ് ഇവരുടെ ചോദ്യം. യമൻ അപ്പം പറഞ്ഞു, സ്യൽപാതകം തദഭിഹന്തി ഉരുഗായവാദ. കുറേശ്ശൊക്കെ പാപം ചെയ്തു, പിന്നെ ധാരാളം നാമം ജപിക്കും, അങ്ങനെയുള്ളവരെ വിട്ടോളാൻ പറഞ്ഞു. അങ്ങനത്തെ ആളുകളെ, ഈ നാമം ജപിക്കുന്ന ആളുകളെ, ഭഗവാനെ ഭജിക്കുന്ന ആളുകളെ കയറി ചെന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിവില്ല, നമുക്കതിന് അധികാരവും ഇല്ല. അവരുടെ കാര്യം ഭഗവാൻ നോക്കിക്കോളും. അപ്പം നിങ്ങളെക്കൊണ്ട് സാധിച്ചില്ലല്ലോ അജാമിളനെ പിടിച്ചു വലിച്ചു കൊണ്ടുവരാൻ, മേലിലെങ്കിലും അബദ്ധം പറ്റാതെ കൊണ്ട് നോക്കുക. അന്ന് യമൻ അവരോട് ഈ കാര്യം ഉറപ്പിച്ചു പറഞ്ഞു. അന്ന് മുതൽക്ക് യമദൂതന്മാർ നല്ലോണം ശ്രദ്ധിക്കാറുണ്ട്. മരണം നടക്കുന്ന സമയത്ത് അവരിങ്ങനെ നിരീക്ഷിക്കും, ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കണത് എന്ന്. മരിക്കാൻ പോണ ആള് നാമം ജപിക്കാൻ സാധ്യത വളരെ കുറവാണ്. എന്നാലും അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് മക്കളോ മരുമക്കളോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ അവർക്ക് അവിടെ ഇരുന്നു കൊണ്ട് നാമം ജപിക്കാം, സഹസ്രനാമം ജപിക്കാം, കീർത്തനങ്ങൾ പാടാം. അങ്ങനെ വല്ലതും നടക്കണുണ്ടെങ്കിൽ അവിടേക്ക് യമദൂതന്മാർ വരില്ല. മരിക്കാൻ പോണ ആള് നാമം കീർത്തിച്ചില്ലെങ്കിലും അടുക്കരിക്കുന്ന ആളുകൾ നാമം കീർത്തിച്ചാൽ മരിക്കാൻ പോണ ആൾക്ക് അത് ശ്രവിക്കാം. കീർത്തനത്തിനേക്കാൾ ഒട്ടും ഫലം കുറയില്ല ശ്രവണത്തിന്. അപ്പോൾ മരണം നടക്കുന്ന ദിക്കിൽ നാമധ്വനിയുണ്ടെങ്കിൽ യമദൂതന്മാർ അങ്ങോട്ട് വരില്ല എന്നാണല്ലോ അപ്പൊ ഈ പറഞ്ഞത്. ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് വേണമെന്ന് വെച്ചാൽ മരിക്കാൻ പോണ ആളെ യമദൂതന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റും എന്നർത്ഥം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും വേണം, ജീവിതത്തിൽ അനുവർത്തിക്കുകയും വേണം. മരണം നടക്കുന്ന സമയത്ത് അവിടെ ഇരുന്നുകൊണ്ട് ഈ കശപിശ ആയിട്ടുള്ള വർത്തമാനങ്ങൾ പറയാതെ കണ്ടിരിക്കുക. പറയുകയാണെങ്കിൽ ഭഗവാന്റെ മാഹാത്മ്യം മാത്രം പറയുക, വല്ലതും ഉച്ചരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ തിരുനാമങ്ങൾ ഉച്ചരിക്കുക. ഇനി നിശബ്ദമായിട്ട് ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നാലും പോരായൊന്നുമില്ല.
ഇതെല്ലാം വിട്ട് നമുക്കൊരു യാത്രയുണ്ട്, അതും ഇടയ്ക്കൊന്ന് ഓർമ്മിക്കണമല്ലോ. ആ യാത്ര ഇന്നാണോ നാളെയാണോ മറ്റന്നാളാണോ കുടുംബത്തിൽ വെച്ചാണോ വഴിയിൽ വെച്ചാണോ ഇതൊന്നും ആർക്കും മുൻകൂട്ടി പറയാൻ പറ്റില്ല. പോണ സമയത്ത് ഇവിടുന്ന് എന്തൊക്കെ കൊണ്ടുപോകാൻ പറ്റും? ഇവിടുന്ന് യാതൊരു സാധനവും കൊണ്ടുപോകാൻ പറ്റില്ല. ബാങ്ക് ബാലൻസ് വല്ലതുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടുത്തെ ചെക്കും ഡ്രാഫ്റ്റും ഒന്നും നരകലോകത്തിൽ എടുക്കില്ല. അപ്പോൾ വിദേശത്തേക്ക് പോകുമ്പോൾ വിദേശ നാണ്യം തന്നെ ശേഖരിക്കണം എന്ന് അർത്ഥം. ഇവിടുന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു യാത്രയെന്നാ. നാട്ടുകാര്, വീട്ടുകാര്, സുഹൃത്തുക്കള്, ബന്ധുക്കള്, മക്കള്, മരുമക്കള് എല്ലാവരും വിട്ടുകൊണ്ടുള്ളൊരു യാത്രയാണ്. ശങ്കരാചാര്യർ എത്ര ഭംഗിയായിട്ട് പറഞ്ഞു, ശരീരം കളത്രം സുതം ബന്ധുവർഗം വയസ്യം ധനം സത്മഭൃത്യം ഭുവം ച സമസ്തം പരിത്യജ്യ ഹാ കഷ്ടം ഏകോ ഗമിഷ്യാമി ദുഃഖേന ദൂരം കിലാഹം. എല്ലാം വിട്ടുകൊണ്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ ഞാൻ മാത്രം, ആരും സഹായത്തിനുണ്ടാവില്ല. പക്ഷെ രണ്ടുപേരെ പിന്നാലെ കൂടും. ആ ആരാ ആരാണോ ഈ പിന്നാലെ കൂടുന്നോ? സുഹൃതം ദുഷ്കൃതം ജൈവ ഗച്ഛന്തം അനുഗച്ഛതി. പരദ്രോഹം വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപം പിന്നാലെ ഉണ്ടാവും. മറിച്ച് മറ്റുള്ളവർക്ക് വല്ല സഹായവും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുണ്യവും ബാക്കിയുണ്ടാവും. ഇതല്ലാതെ മറ്റൊന്നും പിന്നാലെ വരാനുണ്ടാവില്ല. ആത്യന്തിക മുഹൂർത്തത്തിൽ നമ്മെ രക്ഷിക്കാൻ ബന്ധുക്കൾക്കോ ധനത്തിനോ സ്ഥാനമാനങ്ങൾക്കോ സാധിക്കില്ല എന്നർത്ഥം. നാം എന്തു ചെയ്തു അതിൻ്റെ പുണ്യവും പാപവുമാണ് ഒപ്പം ഉണ്ടാവുക. രക്ഷപ്പെടുത്താൻ നമ്മൾ ചെയ്ത നല്ല നല്ല കർമ്മങ്ങളുടെ ഫലം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സൗഭാഗ്യവും സമ്പത്തും സ്ഥാനമാനങ്ങളും ഒക്കെ ഉള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എത്രത്തോളം മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കും അത്രയും സഹായിക്കണം. വേദവ്യാസ മഹർഷിയുടെ മുദ്രാവാക്യം തന്നെ ഇതാണ്, ധർമ്മോ രക്ഷതി രക്ഷിതഃ. ധർമ്മത്തെ നാം അങ്ങോട്ട് രക്ഷിക്കണം, എന്നാൽ ധർമ്മം നമ്മെ ഇങ്ങോട്ട് രക്ഷിക്കും. ധർമ്മത്തെ നാം അങ്ങോട്ട് ഹനിച്ചാൽ ധർമ്മം ഇങ്ങോട്ട് ഹനിക്കും. അതുകൊണ്ട് ആവുന്നിടത്തോളം പരസഹായം ചെയ്യാൻ, ആവുന്നിടത്തോളം ദുഃഖിതന്മാർക്ക് ആശ്വാസം കൊടുക്കാൻ, ആവുന്നിടത്തോളം ദീനന്മാരെ സഹായിക്കാൻ സാധിക്കണോ അത്രയും അത്രയും ചെയ്യാൻ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. അതിനുള്ള വാസന, അന്യന്മാരെ സഹായിക്കാനുള്ള വാസന, ആ ഒരു സ്വഭാവം, ആ മനോഭാവം നമ്മളിൽ വളർത്തി വളർത്തിയെടുക്കണം. അതിന് ഭഗവാൻ ഗുരുവായൂരപ്പൻ വേണ്ട പോലെ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത കഥയിലേക്ക് കടക്കാം. നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.